ദൈവകൃപ നിറഞ്ഞവരെ, ദൈവാനുഗ്രഹം എല്ലാവരിലും സമൃദ്ധമായി വർഷിക്കപ്പെടട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വചനഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാം വാക്യമാണ്. വചനം ഇങ്ങനെയാണ്: സ്വന്തം സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ദരിദ്രരെ ഞെരുക്കുകയോ സമ്പന്നർക്ക് പാരിതോഷികം നൽകുകയോ ചെയ്യുന്നവൻ ദാരിദ്ര്യത്തിൽ നിപതിക്കുകയുള്ളൂ. നമുക്കറിയാം അടിച്ചമർത്തൽ എന്താണെന്ന്. അടിച്ചമർത്തൽ എന്നാൽ ഒരാളെ ചൂഷണം ചെയ്യുക, അല്ലെങ്കിൽ മോശമായി അവരോട് പെരുമാറുക, അവരെ മുതലെടുക്കുക, ഇതൊക്കെ തന്നെയാണ് അർത്ഥം. പാവങ്ങൾ എന്നാൽ നമുക്കറിയാം അവർ ദുർബലരായിരിക്കും, ആരും സഹായിക്കാനില്ലാത്തവരായിരിക്കും, നിസ്സഹായകരായിരിക്കും. നമ്മൾ സ്വയം സമ്പുഷ്ടി പ്രാപിക്കാൻ വേണ്ടി, നമ്മൾ സ്വയം അഭിവൃദ്ധി പ്രാപിക്കാൻ വേണ്ടി സമ്പന്നരെ കൂട്ടുപിടിച്ച് പാവങ്ങളെ ചൂഷണം ചെയ്ത നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എത്ര എത്ര ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. അത് വളരെ വലിയ തെറ്റാണ് എന്നാണ് വചനം പറയുന്നത്. സമ്പന്നർക്ക് കൊടുക്കുക എന്നാൽ, സമ്പന്നർക്ക് കൊടുക്കുക, അവരുടെ അധികാരത്തോട് പ്രീതി കാണിക്കുക എന്നാൽ അവരുടെ ഔദാര്യം നേടിയെടുക്കുക, അതായത് അവരുടെ സമ്പത്ത് നമ്മൾ ലക്ഷ്യം കണ്ടുകൊണ്ട് ഏത് പാവപ്പെട്ടവനെയും ചൂഷണം ചെയ്ത് ആ ഒരു സമ്പത്തിൻ്റെ, അതായത് ഈ ധനികൻ്റെ ഒരു സമ്പത്ത്, ധനികൻ്റെ പ്രീതി പിടിച്ചുപറ്റി നമ്മളിലേക്ക് ആകർഷിക്കുക എന്ന ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് മനസ്സാക്ഷിയില്ലാതെ ഈ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുക. ദരിദ്രരെ ചൂഷണം ചെയ്യുന്നതും സമ്പന്നരെ അനുകൂലിക്കുന്നതും ദോഷകരവും പ്രതികൂല ഫലങ്ങളിലേക്ക് നയിക്കുന്ന ഒരു അവസ്ഥയുമാണ്, ഒരു യാഥാർത്ഥ്യവുമാണ്. യഥാർത്ഥ സമ്പത്തും സമൃദ്ധിയും മറ്റുള്ളവരോട് നീതിയോടും ദയയോടും കൂടി പെരുമാറുന്നതിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക. നമുക്കുള്ള യഥാർത്ഥ സമ്പത്തും സമൃദ്ധിയും മറ്റുള്ളവരോട് നീതിയോടും ദയയോടും കൂടി അനുകമ്പയോടും കൂടി പെരുമാറുന്നതിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക. അതാണ് നമ്മുടെ സമ്പത്ത്. സ്വാർത്ഥതയും അത്യാഗ്രഹവും സാം സാമ്പത്തികവും ആത്മീയവുമായ ദാരിദ്ര്യത്തിലേക്ക് നമ്മളെ തീർച്ചയായിട്ടും നയിക്കും. സർവശക്തനായ ദൈവം നീതിയെയും അനുകമ്പയെയും വളരെയേറെ വിലമതിക്കുന്നു. ഒരു മനുഷ്യ ജീവിതത്തിൽ നീതിയിലൂടെയും അതുപോലെ അനുകമ്പ, കാരുണ്യ പ്രവൃത്തികൾ, ഈ ഒരു അവസ്ഥയിലൂടെയും ജീവിക്കുന്നവരെ ദൈവം വിലമതിച്ച് അവർക്ക് അനുഗ്രഹങ്ങളും കൃപകളും ധാരാളമായി നൽകുന്നു. മറ്റുള്ളവരുടെ സാമൂഹിക പദവി പരിഗണിക്കാതെ നീതിയോടും ദയോടും കൂടി നമ്മൾ പെരുമാറുക. നമ്മളെക്കാൾ ഉയർന്ന ആളുകളായിരിക്കാം, നമ്മളെക്കാൾ താഴ്ന്ന ആളുകളായിരിക്കാം. നമ്മൾ അങ്ങനെ ഒരു കാറ്റഗറിയിൽ ചിന്തിക്കാതെ എല്ലാവരോടും തുല്യതയോടുകൂടി പെരുമാറുവാനും നീതിയോടും ദയോടും കൂടി പെരുമാറി നല്ല രീതിയിൽ അവരുമായി സാമൂഹിക ബന്ധം പുലർത്തുവാനും നമുക്ക് സാധിക്കണം എന്നാണ് വചനം പറയുന്നത്. ആവശ്യമുള്ളവരെ ചൂഷണം ചെയ്യുന്നതോ പ്രയോജനപ്പെടുത്തുന്നതോ ഒഴിവാക്കുക. അത് വളരെ വലിയൊരു തെറ്റാണ്. ദരിദ്രരോടും ദുർബലരോടും ഉള്ള ഉദാരതയ്ക്കും അനുകമ്പയ്ക്കും മുൻഗണന നമ്മൾ നൽകണം. സത്യസന്ധതയോടും ദയോടും കൂടി ആയിരിക്കണം നമ്മുടെ ജീവിതം. അതിലൂടെയാണ് യഥാർത്ഥ സമ്പത്ത് നമുക്ക് ലഭിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം.
ദരിദ്രനെ പീഡിപ്പിക്കുന്നവൻ അവൻ്റെ സൃഷ്ടാവിനെയാണ് അപമാനിക്കുന്നത്. നമ്മൾ ദരിദ്രനെ, പാവപ്പെട്ടവനെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവനെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തെയാണ് നമ്മൾ ദ്രോഹിക്കുന്നത്. ദൈവം അതിനുള്ള തക്ക ശിക്ഷ നമ്മുടെ ജീവിതത്തിൽ നൽകും. ഇത് നമുക്കൊരു പാഠമാകട്ടെ. നമ്മുടെ അനുദിന ജീവിതത്തിൽ സത്യസന്ധതയോടും ദയയോടും കൂടിയുള്ള ജീവിതം നയിക്കുന്നതിലൂടെയാണ് യഥാർത്ഥ സമ്പത്ത് ലഭിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. മുന്നോട്ടുള്ള ജീവിതത്തിൽ പാവങ്ങളെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ ദുഃഖങ്ങളിലും ക്ലേശങ്ങളിലെല്ലാം പങ്കുചേർന്നുകൊണ്ട് നല്ലൊരു ജീവിതം, നല്ലൊരു മാതൃകാ ജീവിതം നയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.